നന്നായി അതിഥികളെ സൽക്കരിക്കുമ്പോൾ, അവർക്ക് നല്ല ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുമ്പോൾ, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നാറുണ്ടോ? എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആ ഇഷ്ടത്തെ ഒരു പ്രൊഫഷനാക്കി മാറ്റിക്കൂടാ? ഹോട്ടൽ മാനേജ്മെന്റ് മേഖലയുമായി ബന്ധപ്പെട്ട പഠന അവസരങ്ങൾ നിരവധിയാണ്. cooking ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഹോട്ടൽ മാനേജ്മെന്റിന്റെ മറ്റൊരു ശാഖയായ ഒരു കോഴ്സ് പരിചയപ്പെടാം, B S C in culinary arts. പാചകകലയിൽ പ്രാവീണ്യം നേടാൻ ആഗ്രഹിക്കുന്നവരെ ഒരു ഷെഫിന്റെ ലെവലിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന ഒരു കോഴ്സാണ് B S C in culinary arts. Plus one plus two ഏത് സ്ട്രീം പഠിച്ച് പാസ്സായവർക്കും പ്രൊസീഡ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് വർഷം കാലാവധിയുള്ള ഒരു കോഴ്സാണിത്. മൂന്ന് വർഷം തിയറിക്കൊപ്പം പ്രാക്ടിക്കൽ സ്റ്റഡീസും ഈ ഒരു കോഴ്സിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സിലബസ് എങ്ങനെയാണെന്ന് നോക്കാം. Kitchen hygiene, food and safety തുടങ്ങിയിട്ടുള്ള ഫണ്ടമെന്റൽസ് ഓഫ് culinary arts എന്ന ടോപ്പിക്കിലൂടെയാണ് ഈ കോഴ്സ് ആദ്യം കടന്നു പോകുന്നത്. അതോടൊപ്പം culinary ആർട്സിന്റെ different techniques, nutrition, food management and cost control, hospitality management എന്നീ ടോപ്പിക്കുകളും ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുന്നു. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും culinary arts എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് നമുക്ക് പഠിക്കാൻ സാധിക്കും. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ chef, kitchen management, culinary specialist എന്നീ സ്ഥാനങ്ങളിലേക്ക് ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള നൈപുണ്യം, അറിവ്, മനോഭാവം എന്നിവ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിന്റെ ലക്ഷ്യം.